നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. ശ്രീ ഫാദർ ബേബി ചാമക്കാലയുണ്ട്. ഈ പള്ളി ഓർത്തഡോക്സ് വിഭാഗത്തിന് വിട്ടുകൊടുക്കുന്നില്ല നിലപാടിൽ തന്നെയാണ് യാക്കോബായ വിശ്വാസികൾ ഉള്ളത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാമോ?
ഹലോ, സംസാരിക്കാവോ?
കേൾക്കാമോ? കേൾക്കാം കേൾക്കാം.
ആ, കേൾക്കാം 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 കേൾക്കാം.
ഈ മലങ്കര സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന മഴുവന്നൂർ പള്ളിയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള പോലീസ് ശ്രമത്തിനെതിരെയാണ് ഇപ്പോൾ വിശ്വാസികളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നത്. ഈ പള്ളി കൊടുക്കില്ല എന്നുള്ള കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിശ്വാസികൾ. ഈ വിഷയത്തിൽ താങ്കളുടെ പ്രതികരണം എന്താണ്?
അല്ലെ, യാക്കോബായ സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോടതി വിധികളെ എല്ലാം വളരെ ആദരപൂർവ്വം ബഹുമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. പക്ഷേ ഈ ദേവാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഈ സമീപ കാലഘട്ടങ്ങളിലുണ്ടായ പ്രശ്നങ്ങളിൽ എല്ലാ ആളുകൾ, വിശ്വാസികളുടെ സമൂഹം പ്രതികരിക്കുന്നുവെങ്കിൽ നൂറ്റാണ്ടുകളായി അവർ ആരാധന അർപ്പിച്ചു വരുന്ന അവരുടെ ദേവാലയം, അവരുടെ വിശ്വാസത്തിന്റെ ഉറവിടമായിട്ടുള്ള സ്ഥാനങ്ങൾ, അവിടെ അവർ ആരുമല്ലാത്ത ഒരു തലത്തിലേക്ക് വരുന്നു എന്നുള്ള വളരെ വേദനാകരമായിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്നാണ് ജനം, വിശ്വാസികൾ ഇത്രത്തോളം പ്രതികരണം നടത്തുന്നത്. ഇത് ഭരണ മേഖലയിലുള്ളവരുടെ കണ്ണു തുറപ്പിക്കണം. ബഹുമാനപ്പെട്ട കോടതികൾക്ക് ഒരു മാനുഷിക പരിഗണന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കൊടുത്തുകൊണ്ടുള്ളൊരു വിധി കിട്ടുവാണെങ്കിൽ അത് ഒരു വലിയ സമൂഹത്തിന്റെ വലിയ ദുഃഖത്തിന് ഒരു പരിസമാപ്തി കുറിക്കുന്ന തലമായിരിക്കും. ഇവിടെ മഴുവന്നൂർ പള്ളിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അപ്പനപ്പൂപ്പന്മാർ കഷ്ടപ്പെട്ട് ത്യാഗം സഹിച്ച് കോടിക്കണക്കിന് രൂപ മുടക്കി പണിത് അവർക്കെന്നും ആരാധിക്കാൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ പണിതുയർത്തിയ ഒരു ദേവാലയം എല്ലാ പണികളും തീർന്ന് അവരുടെ സമ്പത്തും അവരുടെ അധ്വാനവും കഷ്ടപ്പാടും എല്ലാം വിനിയോഗിച്ചതിന് ശേഷം ഒരു സുപ്രഭാതത്തിൽ അത് ഞങ്ങൾക്ക് അന്യമായി പോകുന്നു എന്നുള്ള അവരുടെ ആ വേദനാകരമായിട്ടുള്ള വികാരത്തിൽ നിന്ന് തന്നെ ആ ജനം പ്രതികരിക്കുമ്പോൾ നമുക്ക് മറ്റെന്താ പറയാനായിട്ട് സാധിക്കുക? ഇത് ഭരണാധികാരികളുടെയും ബഹുമാനപ്പെട്ട കോടതികളുടെയും കണ്ണു തുറപ്പിക്കണം. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം ഗവൺമെന്റ് തലത്തിൽ നിർദ്ദേശിച്ചത് ബഹുമാനപ്പെട്ട കോടതി അറിയിച്ച് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുള്ളത് തന്നെയാണ് വളരെ വിനയത്തോടു കൂടിയ ഞങ്ങളുടെ അപേക്ഷ.
ഫാദർ ബേബി ചാമക്കാല, ഈ സുപ്രീം കോടതി വിധിയെ എതിർത്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രതിഷേധം ശരിയായൊരു നടപടിയാണോ?
ഒരിക്കലും ഒരിക്കലും നമ്മൾ അത് സുപ്രീം കോടതി വിധിയെ എതിർക്കുകയല്ല. സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള അതുപോലെ ബഹുമാനപ്പെട്ട ഗവൺമെന്റിനെയൊക്കെ ഞങ്ങളുടെ വികാരങ്ങൾ നമ്മൾ ഏത് തരത്തിലാണ് പ്രകടിപ്പിക്കേണ്ടത്. അതായത് ഞങ്ങൾക്ക് വേദനയോട് ഞങ്ങൾ നൂറ്റാണ്ടുകളായി ആരാധിച്ചു വന്നൊരു ദേവാലയം ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ദുഃഖകരമായിട്ടുള്ള ഒരനുഭവം, അതിനപ്പുറത്തേക്ക് അതിന് വേറൊരു വ്യാഖ്യാനം കൊടുക്കേണ്ട കാര്യങ്ങളില്ല. അവരുടെ വേദനയാണത്. ആ ഇടവകയിലെ മഹാഭൂരിപക്ഷം വിശ്വാസികളും ആരാധിക്കുന്ന ഒരു സ്ഥലമാണത്. അത് അവർക്ക് വളരെ നൊസ്റ്റാൾജിക്കാണ് ആ വിഷയം. അവരുടെ പൂർവ്വപിതാക്കന്മാർക്ക് കബറടങ്ങിയിരിക്കുന്ന സെമിത്തേരികൾ, അതുപോലെ തന്നെ അവരുടെ വിശുദ്ധന്മാര് ആരാധിക്കുന്ന സ്ഥലം, അവരെ എല്ലാ ദിവസങ്ങളിലും ആരാധന അർപ്പിക്കുന്ന സ്ഥലം, അതൊക്കെ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടുള്ള ആളുകളുടെ പ്രതികരണം അല്ലേ അത്. അവിടെ ബഹുമാനപ്പെട്ട കോടതികളും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഗവൺമെന്റും അതിന് വേണ്ടതായ ഉചിതമായ നിയമനിർമ്മാണം, മറ്റേ മറുവിഭാഗത്തെ പരിപൂർണമായിട്ട് ഒന്നിൽ ഒഴിവാക്കാനായിട്ട് നമ്മൾ പറയുന്നില്ലല്ലോ. ഞങ്ങൾക്ക് ആരാധിക്കാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടാവണം. അത് ന്യായമായിട്ടും നമ്മുടെ അവകാശമല്ലേ. അതും എത്രയോ നൂറ്റാണ്ടുകളായി ആരാധിക്കുന്ന പുണ്യപ്പെട്ട ഒരു സ്ഥലമാണ് അത്. അപ്പൊ അവർക്കത് അവരുടെ ഹൃദയത്തിന്റെ ഭാഗമാണത്. അപ്പൊ അതിനെ അങ്ങനെ ഒരു തരത്തിലേ വ്യാഖ്യാനിക്കാവുള്ളൂ. അത് ബഹുമാനപ്പെട്ട റിപ്പോർട്ടേഴ്സ് ആണെങ്കിലും ചാനലുകളാണെങ്കിലും എല്ലാം ആ ഒരു വികാരം ഉൾക്കൊണ്ട് മാത്രമേ ഈ കാര്യത്തിൽ പ്രതികരണം പാടുള്ളൂ എന്നുള്ളൊരു അപേക്ഷയാണ് നമുക്കുള്ളത്.
ഫാദർ, കൂടാതെ തന്നെ ഇത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുക എന്നതിലുപരി ഇത്തരത്തിലൊരു പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നത് ഒരു ശരിയായ നടപടിയാണോ?
അല്ല, സഭയുടെ ഇതിപ്പോ ഇന്നും ഇന്നെല്ലാം തുടങ്ങിയതല്ലല്ലോ. എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഈ സമരമുഖത്ത് ഈ വിശ്വാസികളുണ്ട്. ഇതൊരു ദിവസം ഒരു സുപ്രഭാതത്തിലുണ്ടായ ഒരു പ്രതികരണമല്ല. നമ്മളെത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഈ വിഷയത്തിൽ ഇങ്ങനെ വളരെ ത്യാഗം സഹിച്ചും കഷ്ടപ്പെട്ടും പട്ടിണി കിടന്ന് ഉപവാസം അനുഷ്ഠിച്ചും ഏതെല്ലാം തരത്തിലാണ് ജനാധിപത്യ മാർഗത്തിലൂടെ, ഇവിടെ ആരും ആരെ ആക്രമിക്കുന്നൊന്നുമില്ലല്ലോ. ജനാധിപത്യ രീതിയിൽ അവരവരുടെ മറ്റു വിശ്വാസം സംരക്ഷിക്കുവാൻ, അവരുടെ ദേവാലയങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട് പ്രതികരിക്കുമ്പോൾ അതിന് മറ്റു വ്യാഖ്യാനം ആർക്കും എതിരല്ല, ഒരു വിധിക്കും എതിരായിട്ടുള്ള ഇതല്ല. എല്ലാവരുടെയും കണ്ണ് തുറക്കണം, കണ്ണ് തുറപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തിലുള്ള വിശ്വാസികളുടെ ഒരു രീതിയാണത്. അതിന് മറ്റൊരു വ്യാഖ്യാനം കൊടുത്ത് ഇങ്ങനെയുള്ള സമരങ്ങളെ മോശം തലത്തിൽ വ്യാഖ്യാനിച്ച് സമൂഹത്തിന് മുമ്പിൽ സഭയെ മോശക്കാരാക്കരുത് എന്നുള്ള ഒരു വിനയത്തോടെ അപേക്ഷ ഞങ്ങൾക്കുണ്ട്.
ശരി, ഫാദർ ബേബി ചാമക്കാലയാണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. എബി ഉണ്ട്. എബി, വളരെ സമാധാനപൂർവമായ ഒരു സമരത്തിലേക്ക് തന്നെയാണ്, ഈ പ്രത്യക്ഷ സമരത്തിലേക്ക് തന്നെയാണ് പള്ളിക്കാർ പോകുന്നത് എന്നാണ് ഫാദർ ബേബി ചാമക്കാല അടക്കമുള്ള വൈദികർ പറയുന്നത്. ഈ സുപ്രീം കോടതി വിധിയെ പൂർണ്ണമായും സുപ്രീം കോടതി വിധിയെ ബഹുമാനിക്കുന്നു എന്നടക്കം ഇവർ പറയുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഈ ഒരു പള്ളിത്തർക്കം നിലനിൽക്കുന്ന മഴുവന്നൂർ പള്ളിയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാനുള്ള പോലീസ് ശ്രമത്തിനെതിരെ ഇവർ ശക്തമായ ഒരു പ്രതിഷേധത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇനിയുള്ള നീക്കങ്ങൾ എങ്ങനെയായിരിക്കും? കാരണം സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അടക്കമുള്ള ആളുകൾ ഇവിടെ പള്ളിയുടെ പൂട്ട് പൊളിക്കുന്നതിനെ എതിർത്തുകൊണ്ട് നിൽക്കുകയാണ്.